ഈ സംഘി എന്നുള്ള പദമൊന്നും നമുക്കറിയില്ല. സംഘി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആളെന്നാണോ? അങ്ങനെയാണെങ്കിൽ സംഘപ്രവർത്തകനെന്നോ സംഘക്കാരെന്നൊക്കെയാണ് പറയേണ്ടത്. അങ്ങനെയാണെങ്കിൽ സംഘികൾ നാട് ഭരിക്കും എന്നാണ് രാമരാജ്യം വന്നാൽ. അങ്ങനെയാണെന്ന് ഭരിക്കട്ടെ, ഇപ്പോൾ സംഘത്തിൽപ്പെട്ടവരല്ലേ ഭരിക്കണത്. ഇത് പറയുമ്പോൾ ഇവിടെ BJPക്കാർക്ക് ദേഷ്യം പിടിക്കും. കാരണം അവർ പറയുക കോൺഗ്രസ് മുക്ത ഭാരതം എന്നാ. എനിക്ക് യോജിപ്പില്ല. ശക്തമായ പ്രതിപക്ഷം വേണം, ശക്തമായ ഭരണപക്ഷം വേണം. ശരി, രാമരാജ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ഓരോ വ്യക്തികളും ആജീവനാന്തം പരിപാലിക്കേണ്ട കൽപ്പനകൾ ഒന്നൊന്നായി പറഞ്ഞു തന്നാൽ എല്ലാവർക്കുമായി. ഭഗവാനെ, നേരത്തെ പറഞ്ഞാൽ അതൊക്കെ പൊട്ടു. സത്യം, ധർമ്മം, സ്വാധ്യായം എന്നിവ പാലിച്ചുകൊണ്ട് ജീവിക്കുക, അവനവൻ്റെ മേഖലകളിൽ പ്രഭാവശാലികളാവുക, ഈ സന്ദേശം പ്രചരിപ്പിക്കുക. സത്യം, ധർമ്മം, സ്വാധ്യായം. ഈ രാമരാജ്യം എന്ന കോൺസെപ്റ്റ് ശരിക്കും അറിയാൻ പാടില്ലാത്ത ആൾക്കാർ പറഞ്ഞു പരത്തുന്നത് രാമരാജ്യം വന്നാൽ സംഘികൾ നാട് ഭരിക്കും, ഇത് ശരിയല്ലെന്നുള്ള കാര്യം സ്വാമി വിശദമാക്കി തന്നതിൽ നന്ദിയുണ്ട്. ഈ സംഘികൾ എന്നുള്ളത് പുതിയൊരു ഭാഷയാണ്. ഇപ്പം പുതിയ പല ഭാഷയും വരുന്നുണ്ട്, എന്തൊക്കെയോ ഭാഷ വരുന്നുണ്ട്. നമ്മൾ അങ്ങനത്തെ വികല ഭാഷകൾ പ്രയോഗിക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അങ്ങനെ കണ്ടു ഇപ്പം വികല എന്തൊരു കഷ്ടം അതൊക്കെ. ഭയങ്കര ഭയത്തെ ഉണ്ടാക്കുന്നതല്ലേ ഭയങ്കരം, അതെങ്ങനെ നല്ലതാവുക? അപ്പോൾ ഭാഷ വികലമായി പ്രയോഗിച്ചാൽ ഒരു സമൂഹം മുഴുവൻ വഴിതെറ്റും. ഈ സംഘി എന്നുള്ള പദമൊന്നും നമുക്കറിയില്ല. സംഘി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആളെന്നാണോ? അങ്ങനെയാണെങ്കിൽ സംഘപ്രവർത്തകനെന്നോ സംഘക്കാരെന്നൊക്കെയാണ് പറയേണ്ടത്. സംഘി എന്ന് പറഞ്ഞാൽ ഒരു സുഖമുള്ള പദപ്രയോഗമല്ല. ഇങ്ങനെ പലതും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ സംഘികൾ നാട് ഭരിക്കും എന്നാണ് രാമരാജ്യം വന്നാൽ. അങ്ങനെയാണെന്ന് ഭരിക്കട്ടെ, ഇപ്പോൾ സംഘത്തിൽപ്പെട്ടവരല്ലേ ഭരിക്കണത്. ഇപ്പോൾ ഭാരതത്തിൻ്റെ രാഷ്ട്രപതി ആരാ? ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആരാ? ഭാരതത്തിൻ്റെ ഉപപ്രധാനമന്ത്രി ആരാ? ഭാരതത്തിൻ്റെ മന്ത്രിമാരാരൊക്കെയാ? എല്ലാം സംഘമായിട്ട് ബന്ധപ്പെട്ടവരാ. എന്നിട്ട് രാജ്യത്തിന് പുരോഗതി അല്ലാണ്ട് താഴോട്ടുണ്ടോ? സാമ്പത്തികമായി ബ്രിട്ടനെ പിന്നിലേക്കാക്കി 5ാം സ്ഥാനത്തെത്തി. ഷെയർ മാർക്കറ്റിൻ്റെ മൊത്തം വൈപുല്യത്തിൽ 4ാം സ്ഥാനത്തെത്തി ലോകത്തിൽ. 5ാം സ്ഥാനത്തായിരുന്നു, ഹോങ്കോങ്ങിനെ പിന്നിലേക്കാക്കി. ഇപ്പോൾ ഭാരതമാണ് 1ാം സ്ഥാനത്ത്. സൈനിക ശക്തിയിൽ ലോകത്തിൽ മുന്നിലേക്ക് കടക്കുകയാണ്. ഇതേ ഗ്രോത്ത് റേറ്റ് പരിപാലിക്കുകയാണെങ്കിൽ ചുരുങ്ങിയ കൊല്ലം കൊണ്ട് ലോകത്തിൻ്റെ 3ാം സ്ഥാനത്ത്, പിന്നീട് 2ാം സ്ഥാനത്ത്, ഒട്ടും സംശയമില്ല, ഒരു 50 കൊല്ലം കൊണ്ട് 1ാം സ്ഥാനത്തേക്ക് ഭാരതം എത്തും. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അങ്ങനെ ഉത്കൃഷ്ടമായ ഭരണം ഉണ്ടാവട്ടെ, അതിനെന്താ കുഴപ്പം? എന്തായാലും ഗുരു സ്മരണയും ഗുരുത്വവും വീണ്ടെടുത്തുകൊണ്ടിരിക്കുക. എന്തായാലും അധിനിവേശ ശക്തികൾ ഏൽപ്പിച്ച മുറിപ്പാടുകളെ തിരുത്തിക്കൊണ്ടിരിക്കുക. ഇത് മതവുമായിട്ട് ബന്ധിപ്പിക്കേണ്ടതല്ല കേട്ടോ. ഇത് ഇസ്ലാം ഹിന്ദു എന്ന് വിഭജിച്ച് പറയേണ്ടതല്ല. ആവർത്തിച്ച് പറയുന്നു, ഇത് ഇസ്ലാം ഹിന്ദു എന്ന് വിഭജിച്ച് പറയേണ്ടതല്ല. അധിനിവേശ ശക്തികളേൽപ്പിച്ച മുറിപ്പാടുകളെ തിരുത്തിക്കൊണ്ടിരിക്കുക. രാഷ്ട്രം സ്വന്തം വൈഭവത്തിലേക്ക് ഉയരുമ്പോഴാണ് അത് സംഭവിക്കുക. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അയോധ്യയിൽ സംഭവിച്ചത് അതാണ്. അത് ഇസ്ലാം ഹിന്ദു വിഭജനത്തിൻ്റെ വിഷയമേ അല്ല. കാരണം ഇസ്ലാം ആരാധനയ്ക്ക് വേണ്ടിയിട്ടല്ല അവിടെ ജന്മഭൂമിയിലുണ്ടായിരുന്ന ക്ഷേത്രം തകർത്തത്. മറിച്ച് രാഷ്ട്രത്തിൻ്റെ ദേശീയ അഭിമാനത്തെ, അസ്മിതാബോധത്തിൻ്റെ കേന്ദ്രത്തെ തകർക്കുക എന്നുള്ളതാണ്. ഇത് ഭാരതത്തിൽ മാത്രം ചെയ്തതല്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് അധിനിവേശ ശക്തികൾ അധിനിവേശം ചെയ്തിട്ടുണ്ടെങ്കിലും അവർ രണ്ട് കാര്യങ്ങൾ ചെയ്തിരിക്കും. ഒന്ന്, തനത് ദേശീയ ബിംബങ്ങളെ തകർക്കും. രണ്ട്, സ്ഥലനാമങ്ങളെ മാറ്റും. അമേരിക്കയിൽ പോയി നോക്കൂ, അമേരിക്കയിൽ മുഴുവനൊന്ന് സഞ്ചരിച്ചു നോക്കൂ. ഒരു 5% പേര് ഉണ്ടാവുള്ളൂ സ്ഥലനാമങ്ങൾ പഴയ പേരുകൾ. ബാക്കി മുഴുവൻ യൂറോപ്പത്തെ പേരുകളാണ്, മുഴുവൻ യൂറോപ്പിലെ പേരുകളാണ്. കാരണം അങ്ങോട്ട് അധിനിവേശം ചെയ്ത യൂറോപ്യൻസ് അവിടുത്തെ സ്ഥലനാമങ്ങൾ മാറ്റി ഭരണം പിടിച്ചെടുത്ത് അല്ലെങ്കിൽ സ്ഥാപിച്ച് യൂറോപ്യൻ പേരുകളാക്കി. ഓസ്ട്രേലിയയിൽ പോയി നോക്കൂ, 90-95% അല്ല, അതിലധികം യൂറോപ്യൻ പേരുകളാണ്. എല്ലായിടത്തും തന്നെ ചെയ്തത്. നോക്കൂ, തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ എന്താ വരിക? അനന്തശായിയായ മഹാവിഷ്ണുവിൻ്റെ തിരുരൂപം വരും. ട്രിവാൻഡ്രാവുമ്പോഴോ എന്താ വരിക? ഒരു വസ്തു വരില്ല, സായിപ്പിൻ്റെ കവാത്ത് വരും, അല്ലാണ്ട് എന്താ വരിക? വേറൊന്നും വരില്ല. തൃശ്ശിവപേരൂർ, ആ മഹേശ്വരനെ നമ്മൾ ഓർമ്മിക്കും. ശിവൻ്റെ വലിയ പെരുമയുള്ള ഊര്. അത് തൃശ്ശൂറാക്കുമ്പോഴോ, ഇനി ഒന്നും കൂടി മലയാളീകരിച്ച് തൃശ്ശൂരാക്കുമ്പോഴോ ശൂര് മൂക്ക് പൊത്തണം, തൃശ്ശൂര് അല്ലേ? ആലോചിച്ച് നോക്കൂ. ഇതാ എല്ലായിടത്തും ചെയ്തിട്ടുള്ളത്. ഓരോ പ്രദേശത്തും സ്ഥലനാമം ആ പ്രദേശത്തിൻ്റെ നാഭീനാള ബന്ധമാണ്.
അത് മാറ്റുക എന്നുള്ളത് അധിനിവേശ ശക്തികളുടെ ചെയ്തിയാണ്. കാരണം ദേശാഭിമാനം ഇല്ലാണ്ടാക്കിയാലേ അവരടിമയാക്കി ഭരിക്കാൻ പറ്റൂ. അതിനുവേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ടാണല്ലോ സപ്തമോക്ഷപുരികളിൽ ഒന്നാമതായ അയോധ്യ തകർത്തത്. അതുകൊണ്ടാണല്ലോ സപ്തമോക്ഷപുരികളിൽ രണ്ടാമത് പറയേണ്ടുന്ന മഥുര തകർത്തത്. അതുകൊണ്ടാണല്ലോ സപ്തമോക്ഷപുരികളിൽ മൂന്നാമത് പറയേണ്ട കാശി തകർത്തത്. അല്ലാണ്ട് ഈശ്വരാരാധനയ്ക്ക് സ്ഥലമില്ലാത്തോണ്ടാ. അതുകൊണ്ടല്ലേ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാമത്തെ സോമനാഥം തകർത്തത്. എണ്ണി എണ്ണി പറയാം. എന്നിട്ടിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണത് PP രാമന്നാ, വള്ളിപ്പറമ്പിൽ രാമൻ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്നാ അപ്പം തിരിച്ചിതുപോലെയൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പറയേണ്ടി വരും മാത്രം ചോദ്യമായി ശേഷിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രചരണം ചെയ്യുന്നവരൊക്കെ പ്രചരണം ചെയ്തോട്ടെ, നമുക്ക് നിരീക്ഷിക്കാം, രാഷ്ട്രത്തിൻ്റെ പുരോഗതി ലക്ഷ്യം വയ്ക്കാം, രാഷ്ട്രത്തിൻ്റെ ഉയർച്ച ലക്ഷ്യം വയ്ക്കാം, ജനാധിപത്യത്തിൻ്റെ ശുദ്ധമായ ഗതിക്ക് നല്ല ശക്തമായ ഭരണപക്ഷവും ശക്തമായ പ്രതിപക്ഷവും ഉണ്ടാവണം. ശക്തമായ പ്രതിപക്ഷം, ശക്തമായ ഭരണപക്ഷം. ആരെ സമൂഹം ഭരണമേൽപ്പിക്കുന്നോ അവർ 5 കൊല്ലം ഭരിക്കട്ടെ. ആ സമയത്ത് ശക്തമായ പ്രതിപക്ഷമായിരിക്കാൻ മറ്റേ കൂട്ടർക്ക് സാധിക്കുക. അപ്പോൾ ജനാധിപത്യ പ്രക്രിയ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അല്ലാണ്ട് പ്രതിപക്ഷമില്ലാത്ത ഭരണപക്ഷം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയക്കാരുടെ കാഴ്ചപ്പാട് ശരിയല്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. ഇത് പറയുമ്പോൾ ഇവിടെ BJPക്കാർക്ക് ദേഷ്യം പിടിക്കും. കാരണം അവർ പറയുക കോൺഗ്രസ് മുക്ത ഭാരതം എന്നാ. എനിക്ക് യോജിപ്പില്ല. ശക്തമായ പ്രതിപക്ഷം വേണം, ശക്തമായ ഭരണപക്ഷം വേണം, ദേശീയ വീക്ഷണമുള്ള പാർട്ടികൾ വേണം. മതവീക്ഷണമുള്ള പാർട്ടികളും പ്രാദേശിക വീക്ഷണമുള്ള പാർട്ടികളും ഇല്ലാണ്ടാവണം, അവ നശിക്കണം. മതവീക്ഷണം, പ്രാദേശിക വീക്ഷണം മുൻനിർത്തുന്നവർ ക്ഷയിക്കണം. ദേശീയ വീക്ഷണമുള്ള പാർട്ടികൾ വിപുലമാക്കണം. എന്നിട്ട് മാറ്റുരയ്ക്കണം. സമൂഹം ആർക്കാണോ വോട്ട് കൊടുക്കണത് അവർ ഭരിക്കണം. അതാണ് ജനാധിപത്യത്തിൻ്റെ വിജയം. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകണം. രാമരാജ്യത്തിൻ്റെ പിന്നിലുള്ള സങ്കല്പത്തെ നേരത്തെ പറഞ്ഞു പ്രഭാഷണത്തിൽ. ആ സങ്കല്പം സജീവമാകുന്ന, സക്രിയമാകുന്ന ഒരു സമൂഹമായി നമ്മുടേത് തീരണം എന്ന് മാത്രം പറഞ്ഞ് ഈ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം. ഓ.